അടിസ്ഥാന സൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന വാഗമൺ പോലീസ് സ്റ്റേഷന് ശാപമോക്ഷമാകുന്നു. രണ്ടു കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയായ ആധുനിക പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഈ മാസം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. വാഗമൺ വില്ലേജ് ഓഫീസിന് സമീപത്താണ് പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചത്.
വാഗമണ്ണിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് പന്ത്രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് ചടങ്ങ് നടക്കുന്നത്. Kerala Police Construction and Housing Corporation Limited ഏകദേശം രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് നിലകളിലുള്ള ഈ കെട്ടിടം പണിതത്. വാഗമൺ പോലൊരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിന് ഈ പോലീസ് സ്റ്റേഷൻ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ കെട്ടിടത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും പ്രത്യേകം ലോക്കപ്പ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റു പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കെട്ടിടത്തിൽ ലഭ്യമാണ്. ഇതിനു പുറമെ അന്വേഷണങ്ങൾക്കുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സ്വന്തമായൊരു പോലീസ് സ്റ്റേഷൻ എന്ന സ്വപ്നം പത്ത് വർഷത്തിന് ശേഷം സഫലമായിരിക്കുകയാണ്.
കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വാഗമൺ പോലീസ് സ്റ്റേഷന് ഈ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കുകയും നല്ല മനോഹരമായ രീതിയിൽ പണികൾ പൂർത്തീകരിച്ച് സ്റ്റേഷൻ കെട്ടിടം ഉദ്ഘാടനത്തിന് ആയിരിക്കുകയുമാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ മാസം ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി മൂന്ന് മുപ്പത് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതും ഇതിൻ്റെ ഈ ചടങ്ങിൽ ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എയും വാഴൂർ സോമൻ, ബഹുമാനപ്പെട്ട idukki എം പി ഡീൻ കുര്യാക്കോസ് മുതലായ പ്രമുഖർ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഈ കെട്ടിടം വാഗമണിൻ്റെ ഒരു ഒരു ഈ പുതിയ കെട്ടിടം വന്നതിന് വാഗമണ്ണുകാരുടെ തന്നെ ഒരു ചിരകാല സ്വപ്നം തന്നെയായിരുന്നു. ആ കെട്ടിടം നല്ല മനോഹരമായി പണിതീർത്ത് വാഗമണ്ണിനൊരു തിലകക്കുറിയായി മാറിയിരിക്കുകയാണ്.
വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നു. പീരുമേട് സ്റ്റേഷന് കീഴിലായിരുന്നു പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. വാഗമണ്ണിൽ വിനോദസഞ്ചാര വികസനത്തോടൊപ്പം കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതാണ് പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ കാരണം. പൊതുജനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് സബ് ഇൻസ്പെക്ടറുടെ കീഴിൽ സ്റ്റേഷൻ ആരംഭിച്ചത്. ചോർന്നൊലിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിലായിരുന്നു ഇത്രനാൾ സ്റ്റേഷൻ പ്രവർത്തിച്ചത്. യാതൊരു അടിസ്ഥാന സൗകര്യവും സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. പുതിയ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. സ്റ്റേഷന്റെ പ്രാദേശിക ഉദ്ഘാടനം വാഴൂർ സോമൻ എം എൽ എയും നിർവഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. IDUKKIVISION NEWS, Vagamon.